ബിന്ദു അമ്മിണി സ്വാഗതം, ayyappa ഭക്തിഗാനം പാടണം, രഹന ഫാത്തിമ അധ്യക്ഷത വഹിക്കണം, കനകദുർഗ്ഗ കൃതജ്ഞത രേഖപ്പെടുത്തണം. എനിക്ക് തോന്നി അടുത്ത സമയത്ത് ഗോവിന്ദൻ മാസ്റ്റർ ഒരു ജ്യോത്സ്യനെയൊക്കെ കാണാൻ പോയി. ആ ജ്യോത്സ്യൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും അയ്യപ്പസ്വാമിയുടെ പേരിൽ ചെയ്ത ക്രൂരതകൾക്കൊക്കെ പരിഹാരമെന്ന രീതിയിൽ
സംഗമത്തിന്റെ മുഖ്യ രക്ഷാധികാരി മുഖ്യമന്ത്രിയാണ്
മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് നമുക്കറിയാലോ, ഇവിടെയാണോ ഗുരുവായൂരപ്പൻ ഇരിക്കുന്നതെന്ന് ചൂണ്ടിക്കാണിച്ച് ചോദിച്ച വ്യക്തിയാണ്. ഹൈന്ദവ സമൂഹം എങ്ങനെ പ്രതികരിക്കുന്നുണ്ട് ഈ ഇലക്ഷന് മുന്നോടിയായിട്ടെന്ന് അറിയാൻ വേണ്ടിയുള്ള ഒന്നാമത്തെ ടെസ്റ്റ് ഡോസ്. ദേവസ്വം മന്ത്രിയാണെന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അദ്ദേഹം ഒരിക്കൽ പോലും ഇരുമുടിക്കെട്ടുമായിട്ട് ശബരിമലയിൽ 18-ാം പടി വഴി ദർശനം നടത്തിയതായിട്ട് പറഞ്ഞിട്ടില്ല. ഇത് ayyappa ഭഗവാനെ കളിയാക്കുന്നതിന് തുല്യമാണ്. ലോകത്തിലുള്ള എല്ലാ സനാതനധർമ്മ വിശ്വാസികൾക്കും അറിയാം അയ്യപ്പസ്വാമി ആരാണെന്നും ശബരിമല അയ്യപ്പന്റെ ചടങ്ങുകൾ എന്താണെന്നും അവിടുത്തെ ആചാരാനുഷ്ഠാനം എന്താണെന്നും അറിയാം.
തീർച്ചയായിട്ടും.
അവർ പറയുന്ന സുപ്രീം കോടതിയുടെ വിധി ഇപ്പോഴും പ്രാബല്യത്തിലുണ്ടെങ്കിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ തയ്യാറാകാത്തത് CPM സമ്മേളനമായി മാറാനും അതിനകത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തികളായിട്ടുള്ള ആൾക്കാരെ പങ്കെടുപ്പിക്കാനും അതിൽ കൂടെ ശബരിമലയിലേക്ക് വീണ്ടും യുവതികളെ രംഗപ്രവേശം ചെയ്യിപ്പിക്കാനുമുള്ള ആസൂത്രിത ശ്രമമായി. അയ്യപ്പന്റെ ആചാരാനുഷ്ഠാന സംരക്ഷണത്തിന് വേണ്ടി പോരാടി ജയിലിൽ അടയ്ക്കപ്പെട്ട പതിനായിരക്കണക്കിന് വ്യക്തികൾ കേരളത്തിലുണ്ട്. ആ കേസുകൾ ഞങ്ങൾ പിൻവലിക്കുകയാണ്, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസുകൾ പൊതുവായിട്ട് പിൻവലിക്കുകയും അവരോട് മാപ്പ് പറയാനുമുള്ളൊരു സംഗമമായിരുന്നു ഈ സർക്കാരും ദേവസ്വം മന്ത്രിയും നടപ്പാക്കേണ്ടിയിരുന്നത്.
ayyappa ഭക്ത സംഗമത്തിന് വേണ്ടി പമ്പാ നദിക്കര ഒരുങ്ങുകയാണ്. എന്തിനു വേണ്ടി എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. രഹന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും ഒന്നും വിളിക്കാൻ മറക്കരുതെന്ന് ശശികല ടീച്ചർ പറഞ്ഞു വെക്കുന്നുണ്ട്. രാഷ്ട്രീയ തട്ടിപ്പാണെന്ന് VHP പറയുന്നു. അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നു. ഒരു മതേതര സർക്കാർ മതസംഗമം എന്തിനാണ് നടത്തുന്നതെന്നാണ് ഹിന്ദു ഐക്യവേദി ചോദിക്കുന്നത്. എന്തായിരിക്കും പിണറായി വിജയന്റെയും സർക്കാരിന്റെയും ഈ ayyappa ഭക്ത സംഗമത്തിന്റെ മാസ്റ്റർ പ്ലാൻ?
ഇപ്പോൾ അവർക്ക് തോന്നിയിട്ടുള്ള ayyappa പ്രേമം എന്ന് പറഞ്ഞാൽ വളരെ സത്യമായിട്ടൊരു കാര്യമാണ്. കാരണം കേരളത്തിലുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ ധാരാളമാണ്. എനിക്ക് തോന്നി അടുത്ത സമയത്ത് ഗോവിന്ദൻ മാസ്റ്റർ ഒരു ജ്യോത്സ്യനെയൊക്കെ കാണാൻ പോയി. ആ ജ്യോത്സ്യൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കാം അവർ ചെയ്തു പോയ പാവങ്ങളൊക്കെ അയ്യപ്പസ്വാമിയുടെ പേരിൽ ചെയ്ത ക്രൂരതകൾക്കൊക്കെ പരിഹാരമെന്ന രീതിയിൽ ഈ ayyappa ഭക്തന്മാരെയൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഏതെങ്കിലും പ്രായശ്ചിത്തമൊക്കെ ഏറ്റുചെല്ലണമെന്നുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാവാനാണ് സാധ്യത കൂടുതൽ.
പക്ഷെ അപ്പൊ ആരാണ് ഈ ayyappa ഭക്തർ എന്നുള്ള വലിയൊരു ചോദ്യമില്ലേ?
അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ayyappa ഭക്തൻ്റെ അടിസ്ഥാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? സ്വാഭാവികമായിട്ടും സാധാരണ രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ കെട്ടുമുറുക്കി ശബരിമലയിൽ ചെന്ന് 18-ാം പടി കയറി ayyappa ഭഗവാനെ ദർശിക്കുന്നൊരു വ്യക്തിയാണ് ayyappa ഭക്തൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ യോഗം വിളിച്ചു കൂട്ടും അല്ലെങ്കിൽ ഈ സംഗമം വിളിച്ചു കൂട്ടുമെന്ന് പറഞ്ഞിരിക്കുന്ന മന്ത്രി, അദ്ദേഹത്തിന് ഈ ayyappa ഭക്ത സംഗമത്തിൽ പങ്കെടുക്കാൻ സാധിക്കില്ലല്ലോ. കാരണം അദ്ദേഹം ഒരിക്കൽ പോലും ayyappa ഭക്തനാണെന്ന് തെളിയിച്ചിട്ടില്ല.
ദേവസ്വം മന്ത്രിയാണെന്ന് മാത്രമേ ഉള്ളൂ.
ദേവസ്വം മന്ത്രിയാണെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഒരിക്കൽ പോലും ഇരുമുടിക്കെട്ടുമായിട്ട് ശബരിമലയിൽ 18-ാം പടി വഴി ദർശനം നടത്തിയതായിട്ട് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ യോഗ്യതയില്ല.
അദ്ദേഹം അയ്യപ്പ ഭക്തനല്ല. ആ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹത്തിന് പോകാൻ സാധിക്കില്ലല്ലോ. അയ്യപ്പ ഭക്ത സംഗമമാണ്,
സംഗമത്തിന് മുഖ്യ രക്ഷാധികാരി മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് നമുക്കറിയാലോ, ഇവിടെയാണോ ഗുരുവായൂരപ്പൻ ഇരിക്കുന്നതെന്ന് ചൂണ്ടിക്കാണിച്ച് ചോദിച്ച വ്യക്തിയാണ്. അദ്ദേഹവും ഒരു ഭക്തനല്ല, അയ്യപ്പൻ്റേതുമല്ല, ഒരു മതത്തിലെ ഒരു ദൈവത്തിന്റെ ഭക്തനല്ല എന്ന് പറയുന്ന വ്യക്തികളാണ് ഈ രണ്ടുപേരും. അവർക്ക് രണ്ടുപേരും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കത്തില്ല. പിന്നെ സാധിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണ്? ഇവർ ഇരുമുടിക്കെട്ടും കൊടുത്തുകൊണ്ട് രാത്രിയുടെ മറവിൽ പോലീസിന്റെ അകമ്പടിയോടുകൂടി ശബരിമലയിലേക്ക് കുത്തിക്കയറ്റാൻ ശ്രമിച്ച 2-3 വനിതകളുണ്ട്. ഒന്ന് കനക ദുർഗ, 2 രഹന ഫാത്തിമ, 3 ബിന്ദു അമ്മിണി. ഇവർ 3 പേരൂടെ ചേർന്നാണ് സംഗമം നടത്തേണ്ടത്. തീർച്ചയായിട്ടും ഒരാൾ ബിന്ദു അമ്മിണി സ്വാഗതം, അയ്യപ്പ ഭക്തിഗാനം പാടി സ്വാഗതത്തിന് അയ്യപ്പ ഭക്തിഗാനം പാടണം, രഹന ഫാത്തിമ അധ്യക്ഷത വഹിക്കണം, കനകദുർഗ കൃതജ്ഞത രേഖപ്പെടുത്തണം. അതായിരിക്കും അവരുദ്ദേശിച്ച ayyappa bhakta sangamam.
ബിന്ദു അമ്മിണി വരാൻ തയ്യാറായിരിക്കുകയാണെന്നാണ് Facebook ഇലൂടെ അറിയിക്കുന്നത്.
അതാ പറഞ്ഞത്, ഇവരെല്ലാവരും വരുമല്ലോ. ഇവർക്ക് നമ്മുടെ പോലീസ് സംവിധാനത്തിന്റെയും ഗവൺമെന്റിന്റെയും ഒക്കെ 100% പിന്തുണയുള്ള സാഹചര്യത്തിൽ ഇവരൊക്കെ വരുമായിരിക്കും. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഇത് അയ്യപ്പ ഭഗവാനെ കളിയാക്കുന്നതിന് തുല്യമാണ്.
തീർച്ചയായിട്ടും
അയ്യപ്പന്റെ ആചാരാനുഷ്ഠാന സംരക്ഷണത്തിന് വേണ്ടി പോരാടി ജയിലിൽ അടയ്ക്കപ്പെട്ട പതിനായിരക്കണക്കിന് വ്യക്തികൾ കേരളത്തിലുണ്ട്. എത്രയോ ആൾക്കാർക്ക് കേസുകൾ,
ഇപ്പോഴും അതിന്റെ കുരുക്കിൽ കിടക്കുന്നുണ്ട്.
ഗവർണറായിരുന്ന PS Sreedharan Pillai, അതുപോലെ തന്നെ ഗവർണറായിരുന്ന കുമ്മനം രാജേട്ടൻ തുടങ്ങിയവർക്കൊക്കെ എതിരെയാണ് പല കേസുകളുമുള്ളത്. ഇവരെ ചെയ്ത തെറ്റെന്താണ്? അയ്യപ്പ ഭഗവാന്റെ ഭക്തരാണവർ. ആ ഭക്തന്മാർ എന്ന രീതിയിൽ അവിടുത്തെ ആചാരാനുഷ്ഠാന സംരക്ഷണത്തിന് വേണ്ടി അവർ സമരരംഗത്തിറങ്ങി. ആ സമരരംഗത്തിറങ്ങിയതിന്റെ ഭാഗമായിട്ട് അവർ കേസുകളിൽപ്പെട്ടു. അത്തരത്തിൽ കേസുകളിൽപ്പെട്ട അവരുടെ ഒരു യോഗം വിളിച്ചു കൂട്ടി ആ കേസുകൾ ഞങ്ങൾ പിൻവലിക്കുകയാണ്, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസുകൾ പൊതുവായിട്ട് പിൻവലിക്കുകയും അവരോട് മാപ്പ് പറയാനുമുള്ളൊരു സംഗമമായിരുന്നു ഈ സർക്കാരും ദേവസ്വം മന്ത്രിയും നടപ്പാക്കേണ്ടിയിരുന്നത്. അല്ലാതെ ഭക്തജന സമ്മേളനം എന്ന് പറയുന്നത് തട്ടിപ്പല്ല. ഞാനൊരു കാര്യം ചോദിച്ചട്ടെ, ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്നൊക്കെ പറഞ്ഞ് എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. എന്തിനാ അത് ചെയ്യുന്നത്? കേരളത്തിലെ ഈ ഇൻഡസ്ട്രിയൽ സെക്ടറിനെ പറ്റിയും ഇവിടുത്തെ കാര്യങ്ങളെ പറ്റിയും ഒക്കെ അവരെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ ayyappa bhakta sangamam നടത്തുന്നതിനാണ്. അയ്യപ്പ സ്വാമിയെ പറ്റി ലോകത്തിന് പരിചയപ്പെടുത്താൻ. ലോകത്തിലുള്ള എല്ലാ സനാതനധർമ്മ വിശ്വാസികൾക്കും അറിയാം അയ്യപ്പ സ്വാമി ആരാണെന്നും ശബരിമല അയ്യപ്പന്റെ ചടങ്ങുകൾ എന്താണെന്നും അവിടുത്തെ ആചാരാനുഷ്ഠാനം എന്താണെന്നും അറിയാം.
തീർച്ചയായിട്ടും
ഇനി എന്താ കൂടുതലായിട്ട് പഠിപ്പിക്കാൻ? ഒന്നും.
3000 പേരുടെ സംഗമമാണ്.
അതെ, ഈ 3000 പേരെ ആരാണ്, ഏത് മാനദണ്ഡത്തിലാണ് ഈ 3000 പേരെ അവിടെ പ്രവേശിപ്പിക്കുന്നത്?
ഈ 3000 പേർക്കും സ്പെഷ്യൽ ദർശന സൗകര്യം ഒരുക്കുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്.
അത് തന്നെയാണ് അതിന്റെ മറവിൽ കൂടി നേരത്തെ സൂചിപ്പിച്ച രഹന ഫാത്തിമയുടെ കൂട്ടുള്ള വ്യക്തിത്വങ്ങളെ ശബരിമലയിലേക്ക് തള്ളിക്കയറ്റാനുള്ള മറ്റൊരു ശ്രമം കൂടിയാണ് ഇതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു സമയത്ത് അവരതിന് മുതിരുമോ? കാരണം തീർച്ചയായിട്ടും രണ്ടാം പിണറായി സർക്കാർ വലിയൊരു തോൽവിയായതിന്റെ വലിയൊരു ആഘാതം സർക്കാരിനുണ്ട്. ആ സമയത്ത് വീണ്ടും ഒരു ശബരിമല പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അതൊരിക്കലും ഇടതുപക്ഷത്തിന് താങ്ങാനാകുന്ന ഒന്നായിരിക്കില്ല.
ഇതൊക്കെ കേരളത്തിലെ ഹിന്ദുവിനുള്ള ഒരു ടെസ്റ്റ് ഡോസാണ്. 2-3 ഉദാഹരണങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് സർക്കാരിന്റെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിനിധി പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്? അവിടുത്തെ സീ നിലവറ തുറക്കണം എന്നാവശ്യപ്പെട്ടു. അതൊരു ടെസ്റ്റ് ഡോസാണ്.
ഹൈന്ദവ സമൂഹം എങ്ങനെ പ്രതികരിക്കുന്നുണ്ട് ഈ ഇലക്ഷന് മുന്നോടിയായിട്ടെന്ന് അറിയാൻ വേണ്ടിയുള്ള ഒന്നാമത്തെ ടെസ്റ്റ് ഡോസ്. രണ്ടാമത്തേതാണ് ശബരിമലയിൽ ayyappa bhakta sangamam നടത്തുമെന്ന് പറഞ്ഞത്. അത് വന്നപ്പോൾ തന്നെ കേരളത്തിലെ പ്രബലമായിട്ടുള്ള എല്ലാ ഹൈന്ദവ പ്രസ്ഥാനങ്ങളും അതിനെ ശക്തിയുക്തം എതിർത്ത് കഴിഞ്ഞു. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇതിൽ നിന്ന് പിന്തിരിയാനാണ് സാധ്യത. നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് തമിഴ്നാട്ടില് മുരുകഭക്ത സംഗമം നടത്തുകയുണ്ടായി.
അതെ,
മുരുകഭക്ത സംഗമം നടത്തിയത് അവിടുത്തെ സർക്കാരല്ല, പക്ഷേ അവിടുത്തെ ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ അതിനു മുമ്പേ തന്നെ ഒരു മുരുകഭക്ത സംഗമം അവിടെ നടന്നിരുന്നു. ഈ കേരളത്തിലെയും കർണാടകത്തിലെയും ഈ തമിഴ്നാട്ടിലെയും ഒക്കെ ദേവസ്വം മന്ത്രിമാരുടെ ഒരു കോർഡിനേഷൻ ഇപ്പോൾ ഉണ്ട്. ഓരോ ശബരിമല സീസണും അല്ലെ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് ഇവരെല്ലാം കൂടെ കൂടാറുണ്ട്. അത്തരത്തിൽ ആസൂത്രണം ചെയ്തുകൊണ്ട് ഈ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഒരു അജണ്ട നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ayyappa bhakta sangamam വിളിച്ചു കൂട്ടുമെന്ന് മന്ത്രി പറഞ്ഞത്. ഞാൻ നേരത്തെ സൂചിപ്പിക്കട്ടെ, ഈ മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്തല്ലോ. എങ്ങനെയാ സത്യപ്രതിജ്ഞ ചെയ്തത്? ഒരു മതത്തിനോടും പ്രീണനമില്ല എന്ന് പറഞ്ഞ് ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്ത മന്ത്രിയാണ്.
ഗൗരവം
അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആധികാരികമായി തീരുമാനങ്ങൾ എടുക്കുകയും മറുപടി പറയുകയും ചെയ്യേണ്ടത് ആരാണ്? ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് യാതൊരു വിധമായ പരാമർശവും പുറത്തിറക്കിയിട്ടില്ല. ദേവസ്വം മന്ത്രിയാണിത് പറഞ്ഞത്. ദേവസ്വം മന്ത്രിയല്ല ഇത് പറയേണ്ടത്, ദേവസ്വം ബോർഡാണ് പറയേണ്ടത്. ശബരിമല അയ്യപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ ഏറ്റവും അവസാനത്തെ വാക്ക് ദേവസ്വം ബോർഡിന് തന്നെയാണ്.
തീർച്ചയായിട്ടും
അന്നേരം രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കേരളത്തിലെ പ്രബലമായ ഹൈന്ദവ പ്രസ്ഥാനങ്ങളെ വിശ്വാസത്തിലെടുത്തിട്ടില്ല. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില കുടുംബങ്ങളുണ്ട്, തന്ത്രി കുടുംബം, പന്തളം കൊട്ടാരം തുടങ്ങിയ കുടുംബങ്ങളുണ്ട്. അതുപോലെ തന്നെ അവിടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില പ്രസ്ഥാനങ്ങളുണ്ട്. ഈ പേട്ടതുള്ളൽ സംഘമുണ്ട്, അമ്പലപ്പുഴ തുടങ്ങിയ പേട്ടതുള്ളൽ സംഘം, അവരുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടില്ല. അവിടുത്തെ ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ചില വ്യക്തികളുണ്ട്, അവരോട് സംസാരിച്ചിട്ടില്ല. ഈ വിഭാഗങ്ങളെ ഒന്നും തന്നെ വിശ്വാസത്തിലെടുക്കാതെ ആരാണ് ഈ 3000 പേര്? അവരെ തെരഞ്ഞെടുക്കുന്നതിന്റെ മാനദണ്ഡം എന്താണ്?
അത് ക്ഷണിക്കപ്പെടുന്ന 3000 പേരാണ്.
ക്ഷണിക്കപ്പെടുന്നത് ആ ക്ഷണത്തിന്റെ മാനദണ്ഡമാണ്, ക്ഷണിക്കുന്നതിന്റെ മാനദണ്ഡം എന്താണ്? ഒന്നും വ്യക്തമല്ല. ഒരു വ്യക്തതയില്ലാതെ ഒരു ഉണ്ടയില്ല വെടിയാണ് ഇപ്പോൾ പൊട്ടിച്ചിരിക്കുന്ന ഒരു സൂചനയാണ്. ഹൈന്ദവ സമൂഹം എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് മനസ്സിലാക്കാനുള്ളൊരു സൂചന. തീർച്ചയായിട്ടും അവരിതിൽ നിന്ന് പിന്മാറുമെന്ന് ഏകദേശം ഉറപ്പ് തന്നെയാണ്. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഹൈന്ദവരായിട്ടുള്ള ഹിന്ദു സമാജത്തിന്റെ അയ്യപ്പ ഭക്തന്മാരുടെ എതിർപ്പ് പിടിച്ചു പറ്റാനുള്ള ശ്രമമൊന്നും നടത്താനുള്ള സാധ്യതയില്ല. വാസവൻ എന്ന് പറയുന്ന വ്യക്തി ഒരു മണ്ടത്തരം വിളമ്പിയതാവാനേ സാധ്യതയുള്ളൂ. ദേവസ്വം ബോർഡ് ഇതിനെ പിന്തുണച്ച് പറഞ്ഞിട്ടില്ല. ഇടതുപക്ഷ യൂണിയനുകൾ ഉണ്ടല്ലോ ദേവസ്വം ബോർഡിനെ ഭരിക്കുന്ന, അവർ മിണ്ടിയിട്ടില്ല. ഒരു ജനപ്രതിനിധി പോലും ഇതിന് പിന്തുണ കൊടുത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല. അദ്ദേഹം ഒരു സൂചന പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അടുത്ത സമയത്ത് കേരള ഹൈക്കോടതിയിൽ ധാരാളം കൊട്ടുകൾ കിട്ടുന്നുണ്ട് ദേവസ്വം ബോർഡിന്.
തീർച്ചയായിട്ടും
കഴിഞ്ഞ ദിവസം ഭസ്മക്കുളവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ayyappa ഭഗവാന്റെ പഞ്ചലോക വിഗ്രഹം സ്ഥാപിക്കാൻ വേണ്ടി വ്യാപകമായിട്ടുള്ള പണപ്പിരിവ്, ഇതിനെയൊക്കെ തടഞ്ഞ ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ ആ ശ്രദ്ധ മാറാൻ വേണ്ടി പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ ആ അജണ്ടകളിൽ നിന്ന് മാറി ഈ അജണ്ടയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ayyappa ഭക്തജന സംഗമം ഉദ്ദേശിക്കുന്നത്. CPM സമ്മേളനമായി മാറാനും അതിനകത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തികളായിട്ടുള്ള ആൾക്കാരെ പങ്കെടുപ്പിക്കാനും അതിൽ കൂടെ ശബരിമലയിലേക്ക് വീണ്ടും യുവതികളെ രംഗപ്രവേശം ചെയ്യിപ്പിക്കാനുമുള്ള ആസൂത്രിത ശ്രമമായിരിക്കാം.
ഒരു വട്ടം അയ്യപ്പനെ തൊട്ടപ്പോ പൊള്ളിയതാണ് സർക്കാരിനും അല്ലെങ്കിൽ അതിനെ എതിർത്ത എല്ലാവർക്കും എന്നുള്ളതാണ്. വീണ്ടും ഇതിന് മുതിരുമ്പോൾ അതിനുള്ള ഒരു മുന്നൊരുക്കങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതും കൂടിയുണ്ട്.
അതെ,
അപ്പൊ ഇനി ഒരു പക്ഷേ ഇത്തരത്തിലുള്ള തെറ്റായ ധാരണകൾ മാറ്റി വെക്കാനുള്ളൊരു ഒരു പുകമറ സൃഷ്ടിക്കുക കൂടി ആയിരിക്കൂടെ എന്നുള്ളതാണ്.
ഇതിന്റെ പുറകിൽ ചില സാമ്പത്തിക കച്ചവട താല്പര്യങ്ങളുണ്ടാകാം. ഈ വിളിക്കുന്ന ഭക്തരെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ അനുസരിച്ചോളം ചിലപ്പോൾ വലിയ ഇൻഡസ്ട്രിയലിസ്റ്റുകളാവാം. ശബരിമലയുമായിട്ട് ബന്ധപ്പെടുത്തി ഇപ്പോൾ എയർപോർട്ട് വരണം, ഹെലികോപ്റ്റർ സർവീസ് വരണം, റോപ്പ് വേ വരണം തുടങ്ങിയ ധാരാളം ആവശ്യങ്ങളുണ്ടല്ലോ. ഈ ആവശ്യങ്ങളുടെയൊക്കെ പിന്നിലുള്ള സാമ്പത്തികമായ ചില താല്പര്യങ്ങളുണ്ട്. ഈ സാമ്പത്തിക താല്പര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയുള്ള ചില ഇരകളെ കണ്ടെത്താനുള്ള ആസൂത്രിതമായ ശ്രമം കൂടിയാവാം ഇത്. ഇന്നൊരു വലിയൊരു മുതലാളിയെ വിളിക്കുന്നു, ഒരു ഇൻഡസ്ട്രിയലിസ്റ്റിനെ വിളിക്കുന്നു, ഒരു പ്രമാണിയെ വിളിക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ ഒരു ചെങ്ങാത്ത ലോബി രൂപം കൊണ്ടുകൊണ്ട് അവരുടെ കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള, അല്ലെ പാർട്ടി ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു തട്ടിപ്പായിട്ടും ഇതിനെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. ശബരിമലയുടെ ആത്യന്തികമായ വികസനവും അവിടുത്തെ അടിസ്ഥാനപരമായ വികസനവും ശ്രദ്ധിക്കാതെ ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകൾ കാണിക്കാൻ നടക്കുന്ന സർക്കാരിനെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. അവിടെ എത്രയോ ആവശ്യങ്ങളുണ്ട്. ഭൗതിക സാഹചര്യങ്ങളുടെ വികസനമുണ്ടാകണം. ശബരിമല മാസ്റ്റർ പ്ലാനിലെ യുക്തമായ കാര്യങ്ങൾ നാളിതുവരെ ചെയ്തിട്ടില്ല. ആചാര അനുഷ്ഠാനങ്ങളിൽ ഉണ്ടാകുന്ന ഭംഗങ്ങൾ തുടങ്ങിയ ധാരാളം പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചെറിയ ഗിമ്മിക്കാണ് ayyappa bhakta sangamam എന്ന മന്ത്രിയുടെ പ്രസ്താവന.
തീർച്ചയായിട്ടും ഇത് കേൾക്കുന്ന മലയാളികൾ അത്രത്തോളം പൊട്ടന്മാരല്ല എന്നുള്ളൊരു പോയിന്റ് ഉണ്ട്. കാരണം ദൈവത്തിന്റെ നാമത്തിൽ പോലും സത്യപ്രതിജ്ഞ ചെയ്യാതെ സഗൗരവം സത്യപ്രതിജ്ഞ ചെയ്തവരാണ് നമ്മുടെ മന്ത്രിമാരിൽ ഭൂരിഭാഗം പേരും. അവർ തന്നെ ഇതിനു വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നു, മുഖ്യമന്ത്രി അതിന്റെ മുഖ്യ രക്ഷാധികാരിയാകുന്നു എന്നൊക്കെ പറയുമ്പോൾ അത്ര പെട്ടെന്ന് മണ്ടന്മാരാക്കാൻ പറ്റില്ല എന്നുള്ളൊരു പോയിന്റും കൂടിയില്ലേ?
ഈ മണ്ടത്തരങ്ങൾ പറയുക എന്നുള്ളതല്ലേ അവർ ചെയ്യുന്നുള്ളൂ. അവർ ചെയ്തിട്ടുള്ള ഏത് കാര്യം അവരെടുത്തു നോക്കിയാലും അതിലെ അവസാനം മണ്ടത്തരമാണെന്നും കുറ്റബോധത്തോടുകൂടി പിന്മാറി ചരിത്രമുണ്ട്. എന്തുകൊണ്ടാണ് അവർ പറയുന്ന സുപ്രീം കോടതിയുടെ വിധി ഇപ്പോഴും പ്രാബല്യത്തിലുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവർ വീണ്ടും അവിടെ യുവതികളെ പ്രവേശിപ്പിക്കാൻ തയ്യാറാകാത്തത്? പേടിയുണ്ട്, ഭയമുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ CPM-ൽ കത്തി നിൽക്കുന്ന വിവാദമാണല്ലോ ജ്യോതിഷന്റെ കാര്യം.
തീർച്ചയായിട്ടും.
ഒരു വിശ്വാസികളാണ് ഇവരെല്ലാം.
അല്ല, പഴയ സഖാക്കന്മാരെല്ലാരും പൊതുവെ രാത്രി കാലങ്ങളിൽ ജ്യോതിഷിമാരെ സന്ദർശിക്കുന്നു.
അതെ അതെ അതെ. ആരെ ഏറ്റവും കൂടുതൽ രാമായണത്തിനെ പറ്റി ഇപ്പൊ പ്രഭാഷണം നടത്താൻ പോകുന്നത്, അല്ലെങ്കിൽ അതിന്റെ മാഹാത്മ്യത്തിനെ പറ്റി പറയുന്ന ആരാണ്? ജി സുധാകരനും പ്രതിഭാഹരിയും പോലെയുള്ള CPM-ന്റെ മുതിർന്ന വ്യക്തികളാണ് ഈ രാമായണം പ്രാധാന്യമുള്ളതാണ്. ഒരു കാലത്ത് അവർ ശക്തിയുക്തം എതിർത്തതാണ്. 80കളിലാണ് കേരള സമൂഹത്തിൽ രാമായണ മാസാചരണം പി പരമേശ്വരന്റെ നേതൃത്വത്തിൽ തുടങ്ങിയത്. അന്നതിനെ ശക്തമായി എതിർത്തവര് ഇന്ന് ദേശാഭിമാനി പത്രത്തിൽ പോലും രാമായണത്തിന്റെ മാഹാത്മ്യം ദിവസവും വിളമ്പുന്നുണ്ട്. അവരുടെ വ്യക്തികൾ പ്രഭാഷണം നടത്താൻ പോകുന്നുണ്ട്.
നല്ല മാറ്റങ്ങളായി കണ്ട
നല്ല മാറ്റങ്ങൾ. അതുകൊണ്ട് അയ്യപ്പനെ സ്വീകരിക്കാൻ അവർ മനസ്സ് കാണിച്ച സന്തോഷകരമായ സാഹചര്യമാണ്. ayyappa ഭക്തരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെ ശബരിമലയുമായി ബന്ധപ്പെട്ട ആചാര അനുഷ്ഠാനങ്ങളിൽ അവര് കർശനമായിട്ടുള്ള ഇടപെടൽ നടത്തി അതിനെ നിലനിർത്താനുള്ള ശ്രമം നടത്തുകയാണെങ്കിൽ അതിന് പൂർണ്ണമായും പിന്തുണ നമ്മൾ നൽകാൻ ബാധ്യസ്ഥരാണ്. എന്ന് വെച്ചാൽ അവരുടെ അജണ്ട നടപ്പാക്കലല്ല, അയ്യപ്പ സ്വാമിയുമായി ബന്ധപ്പെട്ട വിശ്വാസത്തിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾ സംരക്ഷിക്കാൻ ഇടതു മുന്നണിയല്ല ഏത് വ്യക്തികൾ തയ്യാറാവുകയാണെങ്കിൽ അവരുമായി സഹകരിച്ച് പോകാൻ ഇവിടുത്തെ ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ തയ്യാറാണ്. ഗിമ്മിക്ക് കാണിക്കുകയും പുകമറ സൃഷ്ടിക്കുകയും ചെയ്യുക അല്ല വേണ്ടത്.
വീണ്ടും രഹന ഫാത്തിമയെ പോലെയുള്ള, ബിന്ദു അമ്മിണിയെ പോലെയുള്ള ആളുകളെ ശബരിമലയിലേക്ക് കയറ്റുകയാണ് ഇതിന് പിന്നിലുള്ള ലക്ഷ്യമെങ്കിൽ എങ്ങനെയായിരിക്കും അതിനോട് കേരള സമൂഹം പ്രതികരിക്കാൻ പോകുന്നത്?
കേരള സമൂഹം ശക്തമായി എതിർക്കും. നേരത്തെ എപ്രകാരമാണോ ശബരിമലയിലെ ആചാര സംരക്ഷണത്തിന് വേണ്ടി ഭക്തസമൂഹം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ തെരുവിലേക്ക് ഇറങ്ങിയത്, അമ്മമാരും സ്ത്രീകളും ഉൾപ്പെടെയുള്ള യുവതികളും യുവാക്കളും ഉൾപ്പെടെ ഒന്നിച്ച് രാഷ്ട്രീയം മറന്നുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങി അയ്യപ്പസ്വാമിക്ക് വേണ്ടി പോരാടിയത് ഈ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും നിർണായകമായ ഒരു നീക്കമായിരുന്നു. അതിനേക്കാൾ വളരെ വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭ പരിപാടി കേരളത്തിൽ സൃഷ്ടിക്കാനുള്ള അവസരം ഇവർ ഒരുക്കുകയാണ്. ഒരു ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയം ഉണ്ടാക്കുകയാണ്. നവോത്ഥാന മതില്, ഈ നവോത്ഥാന മതിലിൽ പങ്കാളികളായിട്ടുള്ള വ്യക്തികളുടെ കാര്യങ്ങൾ നോക്കാൻ ഇവർക്കൊക്കുന്നില്ല. ശബരിമല ഇപ്പൊ ചില SFI കുട്ടികളൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, രാമായണത്തിലെ രാമനെയും സീതയും, സീതയ്ക്ക് പോലും വിശ്വാസമില്ലാത്ത, അല്ലെ സീതയെ പോലും വിശ്വാസമില്ലാത്ത രാമനെ വിശ്വസിക്കണമെന്ന് ചോദിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്ന ഈ വ്യക്തികൾ എന്തേ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യത്തിനെ പറ്റി മിണ്ടാൻ ധൈര്യം കാണിക്കാത്തത്?
തീർച്ചയായിട്ടും.
9 വയസ്സുകാരിയെ കല്യാണം കഴിക്കാം, അല്ലെ മൃഗങ്ങളും ശവങ്ങളുമായിട്ടൊക്കെ തന്നെ ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെടുന്നതിനെ പറ്റിയൊക്കെ വ്യക്തമായി എഴുതി വെച്ചിട്ടുള്ള ഈ ഖുറാനെ പറ്റി ഒന്നും മിണ്ടാതെ രാമന്റെയും സീതയുടെയും ചെറിയ രാമായണത്തിലൊരു സന്ദർഭത്തിനെ അടർത്തി മാറ്റി അതാണ് ഇഷ്യൂ എന്ന് ചൂണ്ടിക്കാണിക്കുന്ന നടപടിയല്ലേ എതിർക്കപ്പെടേണ്ടത്? നവോത്ഥാനം അതിൽ എവിടെയാണ് സൃഷ്ടിക്കേണ്ടത്? ഏതെങ്കിലും ഒരു ഇടതുപക്ഷ സംഘടനയോ SFIയോ അവരുടെ മുസ്ലിങ്ങളായ SFI പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ട് അവരുടെ ആചാരം സംരക്ഷിക്കാൻ വേണ്ടി പള്ളിയിൽ കൊണ്ടുപോയിരുത്താൻ തയ്യാറാകുന്നുണ്ടോ? അവർക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ടോ? ഒന്നുമില്ല. അന്നേരം ഹിന്ദുക്കൾക്കെതിരെ ഏത് തോന്നിയവാസവും കാണിക്കാം, എന്തും പറയാമെന്നുള്ള ആ ധിക്കാരവും അഹങ്കാരവുമാണ് കേരളത്തിലെ ഈ ഇടതു മുന്നണിയെയും ഇവിടുത്തെ ഈ ഇടതുപക്ഷ സഖാക്കന്മാരെ നയിക്കുന്നത്. അതൊക്കെ പക്ഷേ പൊതുസമൂഹം തിരിച്ചറിഞ്ഞു. ഇനി അതിനെതിരെയൊക്കെ ശക്തമായ നടപടികളും എതിർപ്പുകളും പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
നമസ്കാരം.